നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് ഇൻ്റലിജൻറ്റ് ബുക്ക്. കുട്ടികൾക്കൊക്കെ പഠിക്കാൻ എളുപ്പത്തിന്. B C. നമസ്കാരം. ഇപ്പോഴത്തെ ട്രെൻഡ് ഈ ബുക്കാണല്ലേ? ഇതെവിടെ കിട്ടാന്നല്ലേ, നമുക്ക് നോക്കാം. നമസ്കാരം, പട്ടിക്കാടാണ്. പട്ടിക്കാട് MG റോഡിലാണ് ഹാപ്പി കിഡ്സ് എന്നൊരു ടോയ്സ് വേൾഡ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടോയ്സ് വേൾഡ് എന്ന് പറയുമ്പോൾ ടോയ്സ് മാത്രമല്ല കേട്ടാ, 3 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സ് ഉണ്ട്, അതുപോലെ ന്യൂ ബോൺ ബേബീസിൻ്റെ ആക്സസറീസ് ഉണ്ട്, ബെഡ് ഉണ്ട്, ക്യാരി ബാഗ്, അങ്ങനെയുള്ള ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. നല്ല കിടുക്കൻ ഷോപ്പാണ് കേട്ടോ. നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം എന്തൊക്കെയാണുള്ളതെന്ന്. അതുപോലെ തന്നെ എന്തൊക്കെ പുതിയ ഐറ്റംസാണ്, അതായത് പൂരക്കാലമാണ് വരാൻ പോകുന്നത്, അതിനോടനുബന്ധിച്ച് എന്തൊക്കെ വെറൈറ്റികളാണ് ഇവിടെ വന്നിട്ടുള്ളത് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. കമോൺ. കുട്ടികൾക്ക് ആവശ്യമുള്ള കളിപ്പാട്ടങ്ങൾ, അതുപോലെ തന്നെ 3 വയസ്സുള്ള കുട്ടികൾക്ക് ഡ്രസ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉള്ള ഒരു കടയാണ് ഹാപ്പി കിഡ്സ് എന്ന പേരിൽ. നമുക്ക് ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ അത്, ഇൻ്റലിജൻറ്റ് ബുക്ക്. അതായത് ഓൺലൈനിലൊക്കെ ഒരുപാട് പേര് സെയിൽ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നമ്മുടെ പട്ടിക്കാട് എത്തിയിരിക്കുകയാണ് ഹാപ്പി കിഡ്സിൽ. ലൊക്കേഷൻ വരുന്നത് MG റോഡിലാണ് പ്രിയ സുഹൃത്തുക്കളെ. MG റോഡിൽ ദേശീയപാതയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് കാണാം. ഇതിൽ ഒരുപാട് സവിശേഷതകളുണ്ട്. കുട്ടികൾക്കൊക്കെ പഠിക്കാൻ എളുപ്പത്തിൽ ഉള്ളൊരു ബുക്കാണിത്. അതായത് ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എ എ എന്നുള്ള സൗണ്ട് വരും. അതുപോലെ ഇതിൻ്റെ ക്വസ്റ്റ്യനുകളായിട്ട് ചോദിക്കാവുന്ന തരത്തിൽ വരും. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഷോപ്പിൽ എന്തൊക്കെയുണ്ട്, അതേപോലെ എന്തൊക്കെ സെയിലുണ്ട്, എത്തരത്തിലുള്ള ആളുകൾക്കാണ് ഇത് ആവശ്യമെന്ന് നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ ഒരു പുതിയ ഷോപ്പ് തുടങ്ങിയിരിക്കുകയാണല്ലേ?
ആ ആ
എന്തൊക്കെയുണ്ട് ഇവിടുത്തെ ഷോപ്പിൽ, എന്തൊക്കെയാണ് ഇപ്പോൾ മെയിനായിട്ടുള്ളത്?
മെയിനായിട്ട് 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സുകളുണ്ട്.
ആ ആ
ബോയ്സിൻ്റെ ഗേൾസിൻ്റെ ഡ്രസ്സുകൾ വരുന്നുണ്ട്. പിന്നെ ന്യൂ ബോണിൻ്റെ എല്ലാ ഐറ്റംസും, ഡ്രസ്സ് തൊട്ട് ആക്സസറീസ്, അവരുടെ ബെഡുകൾ, ക്യാരി ബെഡുകൾ, അതേപോലെ ക്രാഡിൽ സെറ്റ്, ബാത്ത് ടപ്പ്, അങ്ങനെ അവർക്ക് വേണ്ടതായ എല്ലാ ഐറ്റംസും, ഡ്രൈ ഷീറ്റുകൾ, ഷീറ്റുകൾ, ഐറ്റംസൊക്കെ വരുന്നുണ്ട്.
ആ ആ
പിന്നെ ഗിഫ്റ്റ് ബോക്സ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത് വരുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ശരിക്കും ബർത്ത്ഡേ ഫംഗ്ഷൻ അങ്ങനെയുള്ള കാര്യത്തിനാണല്ലേ?
ഗിഫ്റ്റ് ബോക്സ് ആയിട്ട് വരുന്നത് ബർത്ത്ഡേക്ക് കൊടുക്കാൻ പറ്റിയ, ബർത്ത്ഡേ ഫങ്ഷൻസ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള, അതുപോലെ വണ്ടികളുണ്ട് കേട്ടോ.
ആ ആ
കാറുകൾ, ഇരുന്ന് ഓടിക്കുന്ന ടൈപ്പുള്ള ഇലക്ട്രിക്കിൻ്റെ കാറുകളുണ്ട്.
ആ
വിവിധ തരത്തിലുള്ള വോക്കറുണ്ട്. അങ്ങനെ വിവിധ വണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഇലക്ട്രിക്കിൻ്റെ കാറുകൾ കൂടാണ്ട് ബൈക്കുകളുണ്ട്. പിന്നെ നമുക്ക് ബാറ്ററി ടോയ്സിൽ തന്നെ പല വെറൈറ്റി കളക്ഷൻസ് വരുന്നുണ്ട്.
വെറൈറ്റികൾ വന്നിട്ടുണ്ട് അല്ലേ?
പിന്നെ അവരുടെ ബോട്ടിലുകൾ, ന്യൂ ബോണിനൊക്കെ പറ്റിയിട്ടുള്ള ബോട്ടിൽ, അതുപോലെ പസിൽസുകൾ, അവർക്ക് കളിക്കുന്നതിനാവശ്യമായിട്ടുള്ള പല വിധത്തിലുള്ള ടോയ്സുകളുണ്ട്.
ആ എല്ലാ അപ്പോൾ എല്ലാ ദിവസവും ഇവിടെ ഓപ്പൺ ആണ് അല്ലേ?
വെറൈറ്റി ആയിട്ടുള്ള ടോയ്സുകളുണ്ട്. എല്ലാ ദിവസവും ഓപ്പൺ ആണ്. സൺഡേ ഓപ്പൺ ആണ്.
സൺഡേ കാലത്ത് എത്ര മണിക്കാണ് തുറക്കാറ്?
നമുക്ക് കാലത്ത് 9:30 തൊട്ട് വൈകിട്ട് ഒരു 8 മണി വരെ ഉണ്ട്.
8 മണി വരെ ഷോപ്പുണ്ടല്ലേ?
ടോയ്സുകൾ സോഫ്റ്റ് ടോയ്സിൽ തന്നെ കുറേ വരുന്നുണ്ട് കേട്ടോ.
ആ
ഡോളുകൾ വരുന്നുണ്ട്, സോഫ്റ്റ് ടോയ്സ് വരുന്നുണ്ട്, കുറേ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്. അതുപോലെ മെറ്റൽ കാറുകൾ, ഡൈകാസ്റ്റ് കാറുകൾ, സ്മോക്ക് ക്രോളറുകൾ, അങ്ങനെ വണ്ടികളിൽ തന്നെ വെറൈറ്റി കുറേ വരുന്നുണ്ട്.
ആ റിമോട്ട് കൺട്രോളുള്ള.
റിമോട്ട് കാറുകളിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ് വരുന്നുണ്ട്.
സോപ്പ് പൗഡർ, അത് സെബാമെഡ്, മീമി, പോപ്പീസ്, അതുപോലെ ഡിറ്റർജൻറ്റ്, അതുപോലെ നെയിൽ ട്രിമ്മർ വരുന്നുണ്ട്. പിന്നെ കപ്പുകൾ വരുന്നുണ്ട്, സിപ്പർ കപ്പുകൾ, ബഡ്സ്, അങ്ങനെ കരിവള, കൺമഷി, എല്ലാ ഐറ്റംസും. ഷൂസുകൾ നമുക്ക് നന്നായിട്ടൊരു പോണൊരു ഐറ്റമാണ്. കാരണം ഇത് വളരെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് കസ്റ്റമേഴ്സ് വരാറുണ്ട്. ചെറിയ സൈസായ കാരണം നമുക്ക് ന്യൂ ബോണിൻ്റെ സൈസ് തൊട്ട് 1 വയസ്സ് വരെയുള്ള ഷൂസുകൾ ഇവിടെ കിട്ടും.
ഇതിൻ്റെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട് ഇതിൻ്റെ.
ഓക്കെ.
കുട്ടികളുടെ വാഷബിൾ ഡൈപ്പറുകൾ, ചെറിയ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള വാഷബിൾ ഡൈപ്പറുകൾ, അതുപോലെ നെയിൽ കട്ടറുകൾ, ഫ്രൂട്ട് ഫീഡർ, ബോട്ടിൽ, സ്റ്റീൽ ബോട്ടിലും വരുന്നുണ്ട്, ഫ്രൂട്ട് ഫീഡറുകൾ വരുന്നുണ്ട്, പിന്നെ ടീത്തർ വരുന്നുണ്ട്, പെസിഫയർ, ബ്രഷുകൾ, ഇതൊക്കെ ഇവിടെ കിട്ടും.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്ന് പരിചയപ്പെട്ടത് ഹാപ്പി കിഡ്സിലെ, അതായത് പട്ടിക്കാട് MG റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഹാപ്പി കിഡ്സിലെ പുതിയ വിശേഷങ്ങളാണ്. ഹാപ്പി കിഡ്സ് എന്ന് പറയുമ്പോൾ കിഡ്സ് ടോയ്സ് മാത്രമല്ല കേട്ടോ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സ് ഉണ്ട്, ന്യൂ ബോൺ ബേബികളുടെ ആക്സസറീസ് ഉണ്ട്, അങ്ങനെ എല്ലാവിധ ബെഡ്, ക്യാരി ബെഡ്, അങ്ങനെ എല്ലാവിധ സാധന സാമഗ്രികളും കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ, ബർത്ത്ഡേ അതുപോലെയുള്ള ഫംഗ്ഷനിലൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നേരെ വിട്ടോളൂ നമ്മുടെ MG റോഡുള്ള ഹാപ്പി കിഡ്സിൽ. ഇവരുടെ മറ്റൊരു പ്രത്യേകത, സൺഡേയും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലുള്ള ചെറിയ സ്ഥാപനങ്ങളെ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.